samakalikam ത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച ദിവസമാണ്. നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ച ക്യാമ്പയിൻ പ്രകാരം ഇന്ന് റേഷൻ മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് മാറ്റിവെച്ച ദിവസമായിരുന്നു. എന്നാൽ സർവർ തകരാറ് കാരണം മസ്റ്ററിംഗ് നിർത്തിവെക്കുകയും ഇന്നത്തെ ദിവസം റേഷൻ കടകൾക്ക് അവധി നൽകുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ഇനി മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുടെ അവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ റേഷൻ കടകളിൽ സംഭവിക്കുന്നത്? ആരാണ് ഈ റേഷൻ മസ്റ്ററിങ്ങിന്റെ പിന്നിൽ ഇത് ഇത്രമാത്രം ദുരിതപൂർണമാക്കിയതിന്റെ ഉത്തരവാദികൾ? അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട മസ്റ്ററിംഗ് നടപടികൾ ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കാമെന്ന സംസ്ഥാന സർക്കാരിന്റെയും ഭക്ഷ്യവകുപ്പിന്റെയും അമിത ആത്മവിശ്വാസമാണ് കേരളത്തിൽ മസ്റ്ററിംഗ് ദുരന്തത്തിന് കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം പതിനേഴിനാണ് കേന്ദ്ര സർക്കാരിന്റെ Ministry of Consumer Affairs, Food and Public Distribution എല്ലാ സംസ്ഥാനങ്ങളോടും മുൻഗണനാ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടത്തണമെന്ന് നിർദ്ദേശിച്ചത്. പാവങ്ങൾക്കുള്ള റേഷൻ സാധനങ്ങൾ അനർഹർ കൈപ്പറ്റുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്നും ഇമെയിൽ മുഖേന നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. മറ്റു സംസ്ഥാനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ration E K Y C mustering നടപടികൾ പൂർത്തിയായപ്പോൾ കേരളത്തിലെ ഭക്ഷ്യവകുപ്പ് അലംഭാവം തുടർന്നു. ഒടുവിൽ മസ്റ്ററിംഗ് വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയം നാല് കത്തുകൾ കൂടി സംസ്ഥാനത്തിന് അയച്ചു. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണവും സബ്സിഡി ക്ലെയിം എന്നിങ്ങനെയുള്ള കാര്യത്തെ ഇത് ദോഷമായി ബാധിക്കുമെന്നും കേന്ദ്ര ഉദ്യോഗസ്ഥർ വീഡിയോ കോൺഫറൻസിലൂടെ മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് കേരളത്തിൽ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറ് പതിനേഴ് തീയതികളിലാണ് സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലെ I T ഉദ്യോഗസ്ഥർ പൊതുവിതരണ വകുപ്പ് ജീവനക്കാർക്ക് മസ്റ്ററിംഗ് അപ്ഡേഷൻ ആവശ്യമായ പരിശീലനം നൽകിയത്. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ റേഷൻ വ്യാപാരികൾക്കുള്ള പരിശീലനവും നൽകി. അതിനുശേഷമാണ് റേഷൻ കടകളിൽ ഇ പോസ്റ്റ് മെഷീനിലൂടെ മസ്റ്ററിംഗ് ആരംഭിച്ചത്. മഞ്ഞ, പിങ്ക് കാർഡുകളിലായി ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അൻപത്തേഴ് പേരാണ് കേരളത്തിൽ മുൻഗണനാ റേഷൻ കാർഡിന്റെ ഉപഭോക്താക്കളായിട്ടുള്ളത്. ഇത്രയും പേരുടെ ബയോമെട്രിക് വിവരങ്ങൾ ഒരേ സമയം ശേഖരിക്കാനുള്ള I T മിഷന്റെ സർവറിന്റെ ശേഷിക്കുറവാണ് ജനങ്ങളെ വലയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനി മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത് മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് തന്നെ സബ്സിഡി ആനുകൂല്യങ്ങളോ അതല്ലെങ്കിൽ റേഷൻ വിഹിതം നഷ്ടമാകുന്ന സാഹചര്യമില്ല എന്ന് ഭക്ഷ്യമന്ത്രി കൃത്യമായി പറയുന്നുണ്ട്. പക്ഷെ മാധ്യമങ്ങളിലൂടെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ മാർച്ച് മുപ്പത്തൊന്ന് എന്ന് പറയുന്നത് അവസാന തീയതിയായിട്ടാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിനു മുൻപ് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ അത് റേഷൻ വിതരണത്തെ കാര്യമായി, വിഹിതത്തെ കാര്യമായി ബാധിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ മുന്നറിയിപ്പ്. അപ്പോൾ കേന്ദ്രവും കേരളവും തമ്മിലുള്ള ഒരു വാക്കുപോര് ഇതിനിടയിലുണ്ട്. പക്ഷെ ജനങ്ങൾ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് കൃത്യമായൊരു നിർദ്ദേശം ഇതുവരെ കേരള ഭക്ഷ്യവകുപ്പ് ഇറക്കിയിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. ഇനി മസ്റ്ററിംഗ് തകരാറുകൾ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഇത് മസ്റ്ററിംഗ് നടപടി ആരംഭിക്കുകയുള്ളൂ എന്നാണ് ഭക്ഷ്യമന്ത്രി പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അവസാന തീയതിയായ മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപ് ഇതൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു വലിയ ആശങ്കയുമുണ്ട്. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പറയുമ്പോഴും സംസ്ഥാന സർക്കാർ നിരന്തരമായി കേന്ദ്ര സർക്കാരിന് അയക്കുന്ന കത്തുണ്ട്, അതായത് സമയം നീട്ടി നൽകണമെന്ന്. എന്നാൽ അതിന് അനുകൂലമായ ഒരു തീരുമാനം വരാത്തത് കൊണ്ട് തന്നെ ജനങ്ങളുടെ ആശങ്ക അവിടെ ബാക്കിയായി നിൽക്കും. ഒരു കാര്യം വ്യക്തമാണ്, ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ടിയിരുന്ന മസ്റ്ററിംഗ് നടപടി അവസാന മാസത്തേക്ക് മാറ്റിവെച്ചത് സംസ്ഥാന സർക്കാരാണ്. ഇതൊരു പക്ഷേ ഒരു വർഷം എടുത്തുകൊണ്ട് ചെയ്യുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഓരോ ഏരിയ അതല്ലെങ്കിൽ ജില്ല തിരിച്ചുകൊണ്ട് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കി ആർക്കും ബുദ്ധിമുട്ടില്ലാതെ പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായിരുന്നു. കേരളത്തിൽ ഇതിനകം മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളിൽ പതിനൊന്ന് ശതമാനം മാത്രമാണ് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയത്. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ആളുകൾ ഇപ്പോഴും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെയും ഭക്ഷ്യവകുപ്പിന്റെയും നിർദ്ദേശത്തിന് കാത്തു